അതെ, വരുന്നത് അവനാണ്, കടവൂരാനാണ്. കളമൊരുങ്ങുകയായി. കടവൂരാൻ അങ്കം വെട്ടാൻ കളമൊരുങ്ങുകയായി. ഇറ്റിറ്റു വീഴുന്ന സൂര്യപ്രകാശത്തെയോ ഇരുളിന്റെ ചന്ദ്രശോഭയെയോ സാക്ഷിയാക്കിക്കൊണ്ട് ശബരിമല മാമലവാസന്റെ കാടുകളിൽ ജന്മമെടുത്ത കടവൂരാൻ ചെറുപ്രായത്തിൽ തന്നെ വനവാസം വെടിഞ്ഞ് കോന്നി ആനക്കൂട്ടിലേക്ക് എത്തിച്ചേർന്ന് അവിടെ നിന്ന് സ്നേഹലാളനകൾ കൊണ്ടുള്ള ചട്ടം പഠിച്ച് കരനാടിന് കാവലാളാകാൻ സമയമായപ്പോൾ തൃക്കടവൂരപ്പന്റെ എട്ടു കരക്കാർ ചേർന്ന് വാങ്ങി കടവൂരപ്പന് കാണിക്കയായി നടക്കിരുത്തി സമർപ്പിച്ച ആനക്കുട്ടി നേദ്യച്ചോറും നെൽപ്പായസവും ഊട്ടി കടവൂരിന്റെ മണ്ണിൽ വളർത്തിയ ദേശിംഗനാടൻ തമ്പുരാൻ ഗോപാലകൃഷ്ണനാശാനും പ്രതാപൻ ചേട്ടനും കൊണ്ടു നടന്ന് പഠിപ്പിച്ച ചിട്ടവട്ടങ്ങളുമായി പൂരപ്പറമ്പുകൾ കീഴ.
தெய்வான சக்கரத்தி வள்ளி குரத்தி நம்ம கதையில இருக்குதடி. தெய்வான சக்கரத்தி வள்ளி குரத்தி நம்ம கதையில இருக்குதடி. சிங்கார மதுரையில் வெள்ளையம்மா கதை தினம் தினம் நடக்குதடி. சிங்கார மதுரையில் வெள்ளையம்மா கதை தினம் தினம் நடக்குதடி.